Mass Motors നമ്മുടെ Dio BS6 model വണ്ടി. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുക വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിന് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന് വീല് കറക്കണ സമയത്ത് ക്ലച്ച് ഭാഗത്തു നിന്ന് നല്ല രീതിയിലൊരു ഉരച്ചിൽ സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വെട്ടൽ, അതായത് സൈഡ് വലിച്ചിൽ കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ആ വീല് കറക്കുമ്പോഴുള്ള സൗണ്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ക്ലച്ച് പുള്ളിയുടെ ഭാഗമാണ് കംപ്ലൈൻറ്റ് വന്നതാണ് കേട്ടോ. അത് നമ്മൾ അഴിച്ച ഈ വീല് ഇങ്ങനെ തന്നെ മാറ്റിയിട്ടാണ് അത് റെഡി ആവുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ അറിയാം, ഇത് കയറ്റിയിട്ടിട്ട് കറക്കുമ്പോഴാണ് ആ സൗണ്ട് വരാം. ഈ വീല് മാറ്റിയാലാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലച്ച് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് കൂട്ടത്തിൽ കൂടെ സെറ്റ് ചെയ്തുകൊണ്ടുണ്ട്. കാരണം നമുക്ക് CVT ക്ലച്ചാണ് വരാം. അത് നമ്മൾ ഇടയ്ക്ക് നമ്മൾ അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ട ഒരു പാർട്ടാണ്. ഇതിപ്പോൾ അതിൻ്റെ ഐറ്റംസാണ് കേട്ടോ. റോളർ വെയിറ്റ് കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് വെയിറ്റ് സെറ്റ് കാര്യങ്ങൾക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അതിനകത്ത് സംഭവിച്ച കേസ് എന്ന് വെച്ചാൽ ഈ വീലാണ് ഡാമേജ് വന്നേക്കുന്നത്. അത് മാറ്റണം. അതേപോലെ തന്നെ അതിൻ്റെ പിന്ന് റോളർ സെറ്റൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ആ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബെൽറ്റും കൂടി മാറ്റിയിടാണെങ്കിൽ അതാണ് സേഫ്. അതല്ലെങ്കിൽ പിന്നെ ബെൽറ്റ് പൊട്ടിയിട്ട് നമ്മൾ രണ്ടാമത് പിന്നെ അഴിച്ചത് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഓട്ടത്തിൽ ചിലപ്പോൾ പൊട്ടി വഴി പെട്ടുപോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ബെൽറ്റ് മാറ്റാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ ആ ലേബറിൽ തന്നെ അത് കൊണ്ടുപോയിക്കോളും. ആ പാർട്സിൻ്റെ പൈസ മാത്രമാണ് അഡീഷണൽ വരുള്ളൂ. പിന്നെ ഫ്രണ്ട് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സംഭവിച്ചത് കേസ് എന്ന് വെച്ചാൽ ഒന്ന് ഫ്രണ്ട് ടയറിൻ്റെ റൊട്ടേഷൻ മാറിയിട്ടാണ് കിടക്കുക. ഇപ്പോൾ ഫ്രണ്ട് ടയർ നോക്കുമ്പോൾ അറിയാം, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് അതിൻ്റെ ടയർ നിറച്ചിട്ടേക്കണത്. അത് ടയർ കടയിൽ ചെയ്തപ്പോൾ വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ അതെന്ത് ഒഴിച്ച് ഒന്ന് കറക്റ്റായിട്ട് അഴിച്ചിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, അതും കൂടി ഒന്ന് മാറ്റിയിട്ടേക്കാം. അതാണ് മെയിനായിട്ടുള്ള കേസ്. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. ഓയിലിൻ്റെ ലെവൽ നോക്കുമ്പോൾ ലെവൽ തീരെ കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് 3000 കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ചിൻ്റെ ഒരു ഡ്യൂറേഷൻ പരിധി പറയണത്, ഒരു പീരീഡ് പറയണത്. ഇപ്പം നിലവിൽ 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ ആ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് പുതിയത് ഫില്ല് ചെയ്യണമായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് ടൈം അടുത്ത ബുക്ക് ചെയ്തിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചെയ്യാവുന്ന രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ മേജറായിട്ട് ഇപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് അത് അഴിച്ച് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇടാം, നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. ബെൽറ്റ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.